അങ്ങനെ ഒരു യൂട്യൂബർ കൂടി അഴിക്കുള്ളിലായി. യുട്യൂബർ ഗോവിന്ദ് വിജയ് പോക്സോ കേസിൽ അറസ്റ്റിലായി. V J Machan എന്നറിയപ്പെടുന്ന യൂട്യൂബറാണ് ഗോവിന്ദ് വിജയ്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന കേസിലാണ് ഇയാൾ ഇപ്പോൾ അറസ്റ്റിലായത്. എറണാകുളം കളമശ്ശേരി പോലീസാണ് പുലർച്ചെ യൂട്യൂബറെ കസ്റ്റഡിയിൽ എടുത്തത്. ആലപ്പുഴ maannar സ്വദേശിയാണ് ഗോവിന്ദ് വിജയ്. നിലവിൽ എറണാകുളത്താണ് താമസം. പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടി സംഭവം തന്റെ കൂട്ടുകാരിയോട് വെളിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ആ കൂട്ടുകാരി സംഭവം തന്റെ അമ്മയോടും വെളിപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ ആണ് ഈ കേസിനാസ്പദമായ സംഭവം. രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബറാണ് ഗോവിന്ദ് വിജയ്. എന്നാൽ ഇപ്പോൾ ചാനലിൽ ഒന്നേകാൽ ലക്ഷമാണ് കാണിക്കുന്നത്. വാർത്തയിൽ ഉള്ളത് സത്യമാണോ എന്നറിയില്ല. പരാതിക്കാരിയെ പരിചയപ്പെടുന്നതും സോഷ്യൽ മീഡിയ വഴിയെന്നാണ് റിപ്പോർട്ട്. ഇയാളുടെ മൊബൈൽ ഫോണുകൾ അറസ്റ്റിനെ തുടർന്ന് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്നും അദ്ദേഹം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ കൃത്യതയുള്ള ആളാണ് മച്ചാൻ.